പോർച്ചുഗീസുകാർ കേരളത്തിൽ പണി കഴിപ്പിച്ച കോട്ടകൾ ഏത്? കോട്ടപ്പുറം കോട്ട തൃശൂർ, സെന്റ് ആഞ്ചലോ കോട്ട കണ്ണൂർ. ചേച്ചി, ചേച്ചി. ഉം, എന്താ പാറുക്കുട്ടി? വാ, കളിക്കാം വാ. സുലൈമാനും അമ്മുക്കുട്ടി അമ്മിക്കുട്ടി എല്ലാവരും വന്നിട്ടുണ്ട്. നിങ്ങൾ കളിച്ചോ പാറുക്കുട്ടി, ഞാൻ കുറച്ചേരം പഠിച്ചു കഴിഞ്ഞിട്ട് വരാട്ടോ, എനിക്ക് എക്സാം ഉണ്ടെടി. വാ ചേച്ചി, പ്ലീസ് പ്ലീസ് പ്ലീസ്. ചേച്ചി ഇല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. പാറുക്കുട്ടി നിനക്ക് അറിയത്തില്ലേ, എനിക്ക് രാവിലെ പഠിച്ചാലേ പഠിയത്തുള്ളൂ. നിങ്ങൾ കളിച്ചോ, അപ്പോഴേക്ക് ഞാൻ എത്താനേ. ഇതിൽ കുറെ യുദ്ധങ്ങളും വർഷങ്ങളാടി, തലയിൽ തന്നെ കേറുന്നില്ല. ഓക്കെ ചേച്ചി, പെട്ടെന്ന് പഠിച്ച് പെട്ടെന്ന് വന്നേക്കണേ. ഉം, വരാടി. പഠിച്ച് പഠിച്ച് വലിയ ആളാവുമ്പോ നമ്മളെ ഓർക്കാവോ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം സൂറത്ത്, ഗുജറാത്ത്. പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ പരാജയപ്പെടുത്തിയ ബംഗാളിലെ നവാബ് ആര്? സിറാജുദ്ദൗള.
പ്രതീക്ഷിച്ച പോലെ രാവിലെ തന്നെ ബുക്കും പിടിച്ച് നിപ്പുണ്ടല്ലോ. വെറുതെ അല്ലടി ശിവ നീ ക്ലാസ്സിലെ പഠിപ്പിയായത്. ക്ലാസ്സിലേക്ക് വരുമ്പോ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാലേ അയ്യോ ഞാനൊന്നും പഠിച്ചിട്ടില്ലേ, ബുക്കേ തുറന്നിട്ടില്ല എന്നൊരു കാച്ചിലാ. എടി ശിവ നീ ആള് കൊള്ളാലോടി, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട് മോളെ. അവളെന്നെ ഇത്രയും നേരമായിട്ട് കണ്ടിട്ടില്ല. അവൾക്കിട്ട് ചെറുതായിട്ടൊരു പണി കൊടുത്താലോ? അവളെന്നെ നേരിട്ട് കണ്ട ഒന്നും മിണ്ടത്ത് പോലുമില്ല. അവളൊന്ന് ചെറുതായിട്ട് വട്ട് കളിപ്പിക്ക.
സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവൻ ആര്? കുഞ്ഞാലി മരക്കാർ. പോർച്ചുഗീസുകാർ കേരളത്തിൽ പണി കഴിപ്പിച്ച കോട്ടകൾ കോട്ടപ്പുറം കോട്ട തൃശൂർ, സെന്റ് ആഞ്ചലോ കോട്ട കണ്ണൂർ. ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും നടന്ന യുദ്ധം കുളച്ചൽ യുദ്ധം. ഏത് വർഷത്തിലാ നടന്നേ? ആ ആയിരത്തി എഴുന്നൂറ്റി നാപ്പത്തി ഒന്ന്. ഓ എന്റെ ദൈവമേ, എന്തിനാ ഇത്ര യുദ്ധങ്ങളൊക്കെ ഇവിടെ നടന്നേ? അതുകൊണ്ടാണല്ലോ ഞങ്ങളെ പോലെയുള്ള കുട്ടികൾക്കൊക്കെ പഠിക്കേണ്ടി വന്നേ. ഈ ഇയറൊക്കെ ഓർത്തു വെക്കാൻ ഭയങ്കര പാടാ. കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാപ്പത്തി ഒന്ന്, കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാപ്പത്തി ഒന്ന്. സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവൻ ആര്?
നാവികപ്പലയോ? നാവികപ്പടാന്ന് പറയടി.
സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവൻ ആര്?
തടവനല്ലടി തലവൻ.
ദേ പിന്നെ യുദ്ധം.
നിന്റെ പഠിപ്പേ ഞാൻ ഇപ്പൊ കൊളാക്കി തരാം മോളെ.
അതാരാ സൈക്കിൾ ബെല്ലടിച്ചേ? ഉം, അവിടെ ഒരു സൈക്കിൾ ഉണ്ടല്ലോ, ചിലപ്പോ പാൽക്കാരൻ ചേട്ടന്റെ ആയിരിക്കും. പ്ലാസി യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ്.
എന്നെ പാൽക്കാരൻ ചേട്ടനാക്കിയോടി നീ.
ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം. ആരാ ഇങ്ങനെ സൈക്കിൾ ബെല്ലടിക്കുന്നേ? ആരും കാണാനില്ലല്ലോ. ആ എന്തെങ്കിലും ആവട്ടെ. കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാപ്പത്തി ഒന്ന്. ചേട്ടാ ആരാ ഇത്? എന്തൊരു കഷ്ടാ ഇത്, പഠിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ. ചുമ്മാ അങ്ങ് ബെല്ലടിച്ചോണ്ട് നിൽക്കുവാ. പ്ലാസി യുദ്ധം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അയ്യോ തെറ്റിപ്പോയി. ചേട്ടാ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴാണല്ലോ. ചേട്ടാ ആരാ ഇത്? ദാമചേട്ടാ, ദാമചേട്ടാ, ആരും വിളി കേൾക്കുന്നില്ലല്ലോ. ദാമചേട്ടാ, അമ്മ അടുക്കളയിലുണ്ട്, അവിടേക്ക് പാല് കൊണ്ടുകൊടുത്താ മതി. ഒന്നും മിണ്ടുന്നില്ലല്ലോ. ദാമചേട്ടാ, എടി പാറുക്കുട്ടി, ഞാൻ ടെറസിന്റെ മുകളിലുണ്ട്, ഇങ്ങോട്ട് പോരെ.
അയ്യോ പാർക്കുട്ടിയോ? ആ പീക്കിരി ഒരു ബുദ്ധിശാലിയാ. എന്നെങ്ങാനും ഇവിടെ കണ്ടാലേ ആകെ പ്രശ്നാകും. വേഗം ഇവിടുന്ന് പോവാ.
ആരാ ഇങ്ങനെ സൈക്കിൾ ബെല്ലടിക്കുന്നേ? ആരും കാണാനില്ലല്ലോ.
എടി പാറുക്കുട്ടി, നമുക്ക് തൊട്ടളി കളിച്ചാലോ?
തൊട്ടടി കളിച്ച് കളിച്ച് മടുത്തടി, നമുക്ക് ഒളിച്ചളി കളിച്ചാലാ? അതാ നല്ല രസാക്കരം.
പാറുക്കുട്ടി, ഒളിച്ചുകളി മതി, അതാ എനിക്കിഷ്ടം. എനിക്ക് ഒളിച്ചളി മതി. പൊടിമോളെ, എല്ലാവർക്കും ഒളിച്ചളി അത്ര ഇഷ്ടം. എന്നാ നമുക്ക് ഒളിച്ചളി കളിച്ചാ പോരെ? ആ മതി, എല്ലാവർക്കും ഇഷ്ടമുള്ളത് കളിച്ചാ മതി. എന്നാ ഞാൻ എണ്ണാം. ലാസ്റ്റ് ഔട്ട് ആവണ ആള് ദേ ആ മരത്തുമ്മ കണ്ണ് പൊത്തി അമ്പത് വരെ എണ്ണണം. ഓക്കേ അല്ലേ? ഓക്കേ പാറുക്കുട്ടി. One two three out. പൊടിമോള് പോ.
ഔ, പൊടിമോള് രക്ഷപ്പെട്ട്.
Parukutty one two three out. Sulaiman പോ.
ഔ, നമ്മൾ രക്ഷപ്പെട്ട്.
Parukutty one two three out. ഞാൻ രക്ഷപ്പെട്ടു.
അപ്പൊ എണ്ണേണ്ടത് അമ്മുക്കുട്ടി അല്ലെങ്കിൽ ആമിക്കുട്ടി അല്ലേടി?
പിന്നല്ല, നമുക്കിതൊരു പൊളി പൊളിക്കണം സുലൈമാനെ. ഓ, നിങ്ങളങ്ങനെ വല്ലാതെ എനിക്കൊന്നും വേണ്ട, ഞാൻ പെട്ടെന്ന് കണ്ടുപിടിക്കും, നോക്കിക്കോ. One two three out. Ammukutty രക്ഷപ്പെട്ടു. അപ്പൊ ഞാൻ എണ്ണേണ്ടതില്ലേ? എങ്ങോട്ട് നോക്കാതെ എണ്ണണേ. ഉം, പക്ഷെ കൊറേ ദൂരം ഒന്നും പോയിക്കരുത് ട്ടോ, പിന്നെ വീടിന്റെ ഉള്ളിൽ കയറരുത്. അങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കാൻ നിൽക്കൂല. ഓക്കേ ആമിക്കുട്ടി, എന്നാ ഞാൻ എണ്ണാ പോട്ടെ? എടി പാറുക്കുട്ടി, നമുക്ക് ഓടിയാലോ? ആദ്യം ആമിക്കുട്ടി എണ്ണാൻ തുടങ്ങട്ടെ, എന്നിട്ട് ഓടാ.
എടി പെണ്ണേ, ഒളിഞ്ഞു കണ്ടിട്ട് നോക്കല്ലേ.
നമ്മൾ നോക്കണമൊന്നുമില്ല. ഒന്ന്.
എടി പാറുക്കുട്ടി, എടി ശിവ, ഇവറ്റങ്ങളൊക്കെ എവിടെ പോയി കിടക്കും എന്റെ ദൈവമേ? ആവശ്യം നേരത്തെ ഒറ്റെണ്ണത്തിനെ കാണത്തില്ലല്ലോ.
രണ്ട്, മൂന്ന്.
എടി പൊടിമോളെ, നമുക്ക് ആമിക്കുട്ടിയുടെ മരത്തിന്റെ ബാക്കിൽ ഒളിച്ചാലാ?
അത് ഫൗളാ സുലൈമാനെ. നാല്, അഞ്ച്. പാറുക്കുട്ടി ഓടിക്കോ.
എടി പാറുക്കുട്ടി,
എന്താ ചേച്ചി, ഞങ്ങൾ കളിക്കാ.
ആഹാ, എല്ലാ കുരിപ്പോളും അവിടെ ഉണ്ടായിരുന്നോ? ഇങ്ങോട്ടൊന്ന് വന്നു പിള്ളേരെ, ഒരു കാര്യം പറയാനാ.
ഞങ്ങൾ ഒളിച്ചോടി കളിക്കുവാ, പിന്നെ വരാം.
പാറുക്കുട്ടി, ഇത് വളരെ അർജന്റായ കാര്യാ.
കളി കഴിഞ്ഞിട്ട് പോരെ ചേച്ചി.
ഇങ്ങോട്ട് വാടി പെണ്ണേ.
ഈ ചേച്ചിയുടെ കാര്യം എന്താ ചേച്ചി?
റൂമുക്ക് വാടി, ഒരു സീക്രട്ടാ.
സീക്രട്ടോ? എന്ത് സീക്രട്ട്?
അതൊക്കെ പറയാം, അച്ഛനെ ഒന്നും കേക്കണ്ട. നീ സുലൈമാനി, അമ്മുക്കുട്ടിനെ, പൊടിമോളി എല്ലാരും വിളിച്ചോ.
ഉം, ഓക്കേ ചേച്ചി.
അല്ല, ശിവ എവിടെ?
ടെറസിലുണ്ട്, പഠിക്കുവാ.
ഉം, അവളെയും കൂടി വിളിച്ചോ, അമ്മ കാണണ്ടട്ടോ.
ഓക്കേ ചേച്ചി. എടാ സുലൈമാനെ, ലച്ചു ചേച്ചിക്ക് എന്തോ സീക്രട്ട് പറയാനുണ്ടെന്ന്. വാ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
എന്ത് സീക്രട്ടാടി?
അതൊന്നും പറഞ്ഞില്ലടാ, നമുക്ക് പിന്നെ വന്ന് കളിക്കാനേ.
ഓക്കടി പാറുക്കുട്ടി, സെറ്റ്.
മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തിയേഴ്, എല്ലാരും വേഗം ഒളിച്ചിട്ടോ, അമ്പത് ആവാറായി. നാപ്പത്തേഴ്, നാപ്പത്തെട്ട്, നാപ്പത്തൊമ്പത്, അമ്പത്. ഞാനിപ്പോ എല്ലാരും കണ്ടുപിടിക്കേ.
ആമിക്കുട്ടി ഇങ്ങോട്ട് പോരെ, ഇവിടെ എല്ലാരും ഉണ്ട്.
ഞങ്ങൾ കളിക്കാ.
അവരെല്ലാം എപ്പോഴേ കളി നിർത്തി ആമിക്കുട്ടി.
എപ്പാ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഇങ്ങോട്ട് വാ, ഒരു സീക്രട്ട് പറയാനുണ്ട്.
സീക്രട്ടാ? ഇന്നെ കൂട്ടാതെ പോയില്ലേ, ഓർക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവൻ ആര്?
സുലൈമാനെ.
സുലൈമാനെ, സുലൈമാനെ, സുലൈമാനെ. ഏ, സുലൈമാനല്ലല്ലോ, കുഞ്ഞാലിമാരക്കാരല്ലേ? ഇതിപ്പോ അവിടുന്ന് സുലൈമാനിന്റെ നാവിൽ വന്നേ? എന്താ പാറുക്കുട്ടി, അപ്പൊ നിങ്ങൾ ഒപ്പിച്ച പണിയാണല്ലേ ഇത്?
പഠിക്കുമ്പോഴേ ബുക്കിൽ നോക്കി പഠിക്കണം, അല്ലാതെ വേറെ എന്തെങ്കിലും ചിന്തിച്ചാലേ ഒക്കെ തെറ്റും ചേച്ചി.
ഓന്റെ പാറുക്കുട്ടി, ഞാൻ പഠിക്കുമ്പോ തുടങ്ങിയതാ ആരോ സൈക്കിളിൽ ഇങ്ങനെ ബെല്ലടിക്കുന്നേ. എന്റെ കോൺസെൻട്രേഷൻ മൊത്തം പോവാടി.
ചെലപ്പോ ചേച്ചിയുടെ ലൈനായിരിക്കും, നോക്കിയോക്കെ.
പാറുക്കുട്ടി ചുമ്മാ ഇരുന്നേ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കല്ലേ.
ചേച്ചി വാ, ഒരു കാര്യമുണ്ട്.
ഞാൻ പറഞ്ഞതല്ലേ പാറുക്കുട്ടി, എനിക്ക് പഠിക്കാനുണ്ട്, നിങ്ങൾ പോയിക്കോ, ഞാൻ കളിക്കാനില്ലെന്നേ.
കളിക്കാനല്ല ചേച്ചി, ലച്ചു ചേച്ചി വിളിക്കാൻ പറഞ്ഞതാ, എന്തോ സീക്രട്ട് ഉണ്ടെന്ന്.
സീക്രട്ടോ? എന്ത് സീക്രട്ട്?
ആ, എനിക്കൊന്നും അറിയത്തില്ല, ചേച്ചി വാ.
ഇപ്പൊ തന്നെ വരണോ? പിന്നെ വന്നാ പോരെ?
വരുന്നുണ്ടെങ്കി വാ, ഞങ്ങൾ പോവാ.
ഞാനുണ്ട് പാറുക്കുട്ടി, എന്തായാലും പഠിക്കാനുള്ള മൂഡ് പോയി.
മച്ചാ, വാലന്റൈൻസ് ഡേ ആയിട്ട് എന്താ പരിപാടി? എന്തോന്ന് പരിപാടി മച്ചാ, എന്നത്തെ പോലെ തന്നെ. ഒരു മണിക്ക് എണീക്കുന്നു, ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒന്നിച്ച് കഴിക്കുന്നു, നിങ്ങളോടൊപ്പം ബൈക്കിൽ കറങ്ങുന്നു, കുമാരേട്ടനെ തട്ടുകടയിൽ നിന്ന് വല്ലതും കഴിക്കുന്നു, രാത്രി നേരം വൈകി വീട്ടിലേക്ക് പോകുന്നു, അച്ഛന്റെ അമ്മന്റെ പണിക്ക് പോണില്ലെന്ന് സ്ഥിരം ഡയലോഗും കേൾക്കുന്നു, ഉറങ്ങുന്നു. ഇത് തന്നെയല്ല മച്ചാ. അതിന്റെ ഇടയിൽ നമ്മൾ സ്ഥിരം ഹോബി അങ്ങ് പറയാൻ മറന്നല്ലോടാ നീ. എന്തോന്ന് കാര്യടേ, വായ്നോട്ടം അല്ലാതെന്തിടാ. അതിങ്ങനെ വിളിച്ചു പറയാനുണ്ടോ? അതല്ലടാ നമ്മുടെ സ്ഥിരം തൊഴില്. പക്ഷെ നമ്മുടെ കഷ്ടപ്പാടൊന്നും നമ്മുടെ അച്ഛനമ്മമാരെ അറിയുന്നില്ലടാ. എന്തോരം ഗേൾസിന്റെ തെറിയൂടിയാ നമ്മൾ ദിവസം കേൾക്കുന്നേ. പിന്നല്ല അതല്ലടാ മച്ചാ, ഇനി വാലന്റൈൻസ് ഡേ ആയാല് ഓരോരുത്തന്മാര് വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും റീലിട്ട് വേർപ്പിക്കും. അത് കാണുമ്പോഴാ എനിക്ക് ദേഷ്യം വരുന്നേ. നമുക്കൊന്നും പെണ്ണില്ലടാ മച്ചാ. എടാ നമുക്കൊന്ന് ചൂണ്ടെറിഞ്ഞ് നോക്കിയാലോ, ചെലപ്പോ കൊളുത്തിയാലോ. ആരെ ചൂണ്ടെറിയുന്ന കാര്യം നീ പറയുന്നേ? ഈ നാട്ടിലെ നമുക്ക് ഇഷ്ടപ്പെട്ട ഓരോ പെൺകുട്ടികൾ ഉണ്ടാവില്ലേ, അവരൊന്ന് ചൂണ്ടെറിഞ്ഞ് നോക്കാം, ചെലപ്പോ കൊളുത്തിയാലോന്ന്. കിട്ടിയാ കിട്ടി, പോയാ പോയി, അത്രയുള്ളടാ. ഇന്ന് രാത്രി നമുക്ക് അവരോട് ഇഷ്ടം പറഞ്ഞാണോ? നിങ്ങൾ സെറ്റാണോ? ഞാൻ റെഡി. ഞാനും റെഡി മച്ചാ. അപ്പൊ ഇന്ന് രാത്രി നമ്മുടെ ലവേഴ്സിനോട് നമ്മുടെ ഇഷ്ടം നമ്മൾ തുറന്നു പറയുന്നു.
മോളെ ഇവിടെ അടങ്ങിയിരുന്നേ, ഇപ്പൊ ബസ് വരും.
ശരിയാ മമ്മേ.
ആ പയ്യന്മാരടുത്തേക്കൊന്നും കുഞ്ഞു പോവണ്ട, ഒക്കെ തല തെറിച്ച് പിള്ളേരാ.
യ്യോ, ശരിയാ മമ്മേ.
ലച്ചു ചേച്ചി, ലച്ചു ചേച്ചി എന്തിനാ ഞങ്ങളെ വിളിച്ചേ?
എന്തോ സീക്രട്ട് പറയാനെന്ന് പറഞ്ഞില്ലേ, എന്താ സീക്രട്ട്?
നമുക്കൊരു സർപ്രൈസ് പണി കൊടുത്താലോ പാറുക്കുട്ടി?
സർപ്രൈസ് പണിയോ? അതെന്ത് പണിയാ ചേച്ചി?
ഉം, അതേടി പാറുക്കുട്ടി, ഒരു അടിപൊളി സർപ്രൈസ് പണി.
അല്ല, എന്നാ കൊടുക്കുന്നേ?
ഇന്ന് രാത്രി. ഇന്ന് രാത്രിയോ? അതിന് പ്രത്യേകിച്ച് എന്താ വിശേഷം ചേച്ചി? എന്റെ പൊന്നു ശിവ, വാലന്റൈൻസ് ഡേ വന്നേക്കുന്നേ.
അമ്പടി ചിന്തിനാക്കിരി ചേച്ചി, അപ്പൊ ബോയ് ഫ്രണ്ടിന് ഒരു സർപ്രൈസ് പണി കൊടുക്കാൻ പോവാണല്ലേ? നടക്കൂല മോളെ, നടക്കൂല. അതിന് ഞങ്ങൾ കൂട്ടുപിടിക്കാൻ നോക്കല്ലേ. ഞങ്ങൾ പാറ വെക്കും ചേച്ചി, നല്ല മുട്ടൻ പാറ. ഇതെല്ലാം ഞങ്ങൾ അച്ഛനോടും അമ്മയോടൊക്കെ പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ.
എന്റെ പൊന്നു പാറുക്കുട്ടി ചതിക്കല്ലേ, അച്ഛനോടും അമ്മയോടൊന്നും പറയില്ലടി, പിന്നെ എന്റെ പണിയൊന്നും നടക്കത്തില്ല.
അമ്പടി ചേച്ചി, ഞങ്ങളോട് കുറെ അനിയത്തിമാരിക്കുമ്പോഴേ നീ മാത്രം അങ്ങനെ വാലന്റൈൻസ് ഡേ ആഘോഷിക്കണ്ട കേട്ടാ.
ആഹാ, മക്കളുടെ മനസ്സിലിപ്പ് കൊള്ളാലോ. എടി പൊട്ടീസേ, എനിക്ക് വാലന്റൈൻസ് ഡേ ആഘോഷിക്കാനല്ല,
പിന്നെ പിന്നെ ആർക്ക് വാലന്റൈൻസ് ഡേ ആഘോഷിക്കാനാ?
നമ്മുടെ അച്ഛന്റെയും അമ്മന്റെയും.
ഏ, നമ്മുടെ അച്ഛന്റെ അമ്മേന്റെ വാലന്റൈൻസ് ഡേയോ? അത് കലക്കി ചേച്ചി, കലക്കി.
അല്ല ചേച്ചി, ചേച്ചിയല്ലേ പറഞ്ഞ സർപ്രൈസ് പണിയാണെന്ന്, അതെങ്ങനെ കൊടുക്കാൻ പോകുന്നേ? അത് പിന്നെ ശിവ, അച്ഛൻ നമുക്ക് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കണതേ ഒരിക്കലും അച്ഛനും അമ്മയും അറിയാൻ പാടില്ല. ഏ, എന്തോന്ന് ചേച്ചി പറയുന്നേ?
അച്ഛൻ അമ്മക്ക് ഗിഫ്റ്റ് കൊടുക്കും വേണം എന്ന് അച്ഛനമ്മ അറിയാനും പാടില്ല. എന്തോന്നാ ചേച്ചി ഇത്?
എടി പാറുക്കുട്ടി, അതല്ലേ സർപ്രൈസ്.
എന്നാ ലച്ചു ചേച്ചി പറ, എന്താ ലച്ചു ചേച്ചിയുടെ പ്ലാന്?
എന്റെ കുറച്ച് കാശുണ്ട്, അതിനുള്ള ഗിഫ്റ്റ് ഒക്കെ മതി. നമ്മളെല്ലാരും ഷോപ്പ് പോയിട്ട് ഒരു വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് വാങ്ങും.
എന്നിട്ട്?
ഇന്ന് എട്ടാണെങ്കിൽ നാളെ ഒമ്പത്. പറയുന്ന മുഴുവൻ കേക്ക് പിള്ളേരെ.
ഓ, ഉത്തരവ് മഹാറാണി. മഹാറാണി മൊഴിഞ്ഞാലും അടിയന്മാർ കേട്ടുകൊള്ളാം. ഇരുട്ട് നോട്ടം കണ്ടാ തോന്നുന്നു ബാഹുബലിയുടെ റാണിയാണെന്ന്. ഒന്ന് വേഗം പറഞ്ഞേക്ക്, ഞങ്ങൾക്ക് കളിക്കാൻ പോവാനുള്ളതാ.
പാറുക്കുട്ടി, ഓ രണ്ടാളും തുടങ്ങല്ലേ, നമ്മുടെ പണിയൊന്ന് പറഞ്ഞു തീർക്ക് ചേച്ചി.
എന്താ ചേച്ചി?
ആദ്യം ഇവളോട് മിണ്ടാതിരിക്കാൻ പറയും, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് എണീറ്റ് പോകും. പാറുക്കുട്ടി, നമ്മുടെ അച്ഛനെ നമുക്ക് സന്തോഷിപ്പിക്കാനുള്ള ഒരു കാര്യം കൊണ്ടല്ലേ ലച്ചു ചേച്ചി വന്നേക്കുന്നേ. നീ ഒന്ന് കൂളാവടി.
അച്ഛനും അമ്മക്ക് വേണ്ടി ഞാൻ ക്ഷമിക്കുവാ. പറ ചേച്ചി.
ഉം, അന്ത ഭയം ഇരിക്കണം.
ഓവറാക്കല്ലേ ചേച്ചി.
നിങ്ങൾ പറ ചേച്ചി, നമ്മൾ ഗിഫ്റ്റ് വാങ്ങിട്ട് ഓൾക്ക് എങ്ങനെ പണി കൊടുക്കണത്? നമ്മൾ വാങ്ങിയ ഗിഫ്റ്റിലെ അച്ഛൻ അമ്മക്ക് എഴുതുന്ന പോലെ ലെറ്റർ ഒക്കെ എഴുതി വെക്കണം, ലവ് you Neelu ചക്കരയെന്നൊക്കെ. പക്ഷേ ചേച്ചി, നമ്മൾ വാങ്ങിയ ഗിഫ്റ്റ് അച്ഛൻ അമ്മക്ക് കൊടുക്കുവോ?
അപ്പൊ പ്ലാനിങ് മൊത്തം പൊളിയത്തില്ലേ?
അച്ഛനും കൊടുക്കണ്ട, നമ്മളും കൊടുക്കണ്ട.
പിന്നെ ആര് കൊടുക്കും?
ആരും കൊടുക്കണ്ടെന്നേ. അച്ഛനും അമ്മക്ക് രാത്രി ഉറങ്ങിയ ശേഷം നമുക്ക് ഫ്രണ്ട് ഡോറിന്റെ അവിടെ വെക്കാം.
അപ്പൊ രാവിലെ അമ്മ എണീറ്റ് വരുന്നു, ഡോറ് തുറക്കുന്നു, ഗിഫ്റ്റ് കാണുന്നു, ഗിഫ്റ്റ് ബോക്സ് തുറക്കുന്നു, അച്ഛൻ അമ്മയ്ക്ക് എഴുതിയ ലവ് ലെറ്റർ കാണുന്നു, അമ്മ ഹാപ്പി ആകുന്നു.
അമ്മ ഹാപ്പി ആകുന്നു.
എന്നാ നമുക്ക് വാലന്റൈൻസ് ഡേ പാർട്ടി തുടങ്ങിയാലോ ചേച്ചി?
പിന്നല്ല.
ഇപ്രാവശ്യത്തെ വാലന്റൈൻസ് ഡേ നമ്മൾ പൊളിക്കേ.
കുമാരേട്ടോ. ആ ആരിത്? നാരായണൻകുട്ടി ദാസപ്പക്കുട്ടിയോ? രണ്ട് ചായ എടുത്ത കുമാരേട്ടാ. നിങ്ങൾ ഇരിക്ക്, ഇപ്പൊ കൊണ്ടുവരാം. ഇരിക്കണ ദാസപ്പക്കുട്ടി. മക്കളെ, നിങ്ങൾക്ക് എന്നെ കഴിക്കാൻ വേണ്ടേ? കുമാരേട്ടേ, നാല് പൊറാട്ടയും ബീഫ് ഫ്രൈയും പിന്നെ കടുപ്പത്തിൽ രണ്ട് ചായ എടുത്തോ. ശരി മക്കളെ. എന്തോന്നടാ, രാവിലെ തന്നെ പൊറാട്ടയും ബീഫും കഴിച്ച വയറ് കേടാവത്തില്ലേ? പിന്നെ മര്യാദക്ക് ടോയ്ലറ്റിനും പോകത്തില്ല, പൈൽസും വന്ന് ഓ ആലോചിക്കാനേ വയ്യടാ. ഓ അത് ശരിയാണല്ലോ. കുമാരൻ ചേട്ടോയ്, രണ്ട് പൊറാട്ട ക്യാൻസൽ ചെയ്തേക്ക്, എനിക്ക് മാത്രം പൊറാട്ടയും ബീഫും മതിട്ടോ. ഏ അപ്പൊ എനിക്കാ? അപ്പൊ നീ എന്നെ പറഞ്ഞേ വെറും വയറ്റിൽ പൊറാട്ടയും ബീഫും കഴിക്കാൻ പറ്റത്തില്ല, മൂലക്കുരു വരുന്ന്. അപ്പോഴേക്ക് നീ അത് വിശ്വസിച്ചോ? ഞാനൊരു ചുമ്മാ പഞ്ചിന് പറഞ്ഞതല്ലടാ. ആഹാ, അത് കൊള്ളാലോ. പൊറാട്ടയും ബീഫും നമ്മുടെ ദേശീയ ഭക്ഷണല്ലേ, അതങ്ങനെ ഒഴിവാക്കാൻ പറ്റൂടാ? കുമാരോട്ടോയ്, അവനൊരു തമാശ പറഞ്ഞതാട്ടാ, ചേട്ടനെടുത്തോ.
ഈ പിള്ളേരുടെ ഒരു കാര്യം.
എടാ സൂരജ് മച്ചാ, ഈ പൊറാട്ടയും ബീഫും വാങ്ങിത്തരുന്നതിന് എന്തോ ഒരു രഹസ്യം ഉണ്ടല്ലോ, എന്താ കാര്യം? അത് പിന്നെ സായി, വാലന്റൈൻസ് ഡേ അല്ലേ വരുന്നേ, അതിന് ഉം എനിക്ക് നിന്റെ ഒരു ഹെൽപ്പ് വേണം. ഓ ഓ ഓ മനസ്സിലായി മനസ്സിലായി മച്ചാ. ശിവയോട് നിന്റെ ഇഷ്ടം പറയണം, അതിന് ഞാൻ നിന്റെ കൂടെ വരണം, അതല്ലേ മച്ചാ? ഉം. ഓ ചെക്കന്റെ ഒരു നാണം കണ്ടില്ലേ? അല്ല, അവളോട് നിന്റെ ഇഷ്ടം എങ്ങനെ പറയുന്നേ? എന്റെ കയ്യിലൊരു പ്ലാൻ ഉണ്ടടാ, പക്ഷെ നിന്റെ ഒരു സപ്പോർട്ട് വേണം. ഉം നീ കാര്യം പറ. അത് പിന്നെ ഞാൻ ശിവക്ക് വാലന്റൈൻ ഗിഫ്റ്റ് വാങ്ങുന്നുണ്ട്, അത് അവളുടെ വീട്ടിൽ കൊണ്ടുവെക്കണം, അതിന് നീ എന്റെ കൂടെ വരണം. എന്തോന്നടാ നീ നടക്കുന്ന വല്ല കാര്യം പറ. അവളുടെ വീട്ടിൽ കൊണ്ടുവെക്കാനോ? അവൾക്ക് തടിമാടനായ ഒരു അച്ഛനും ജ്യേഷ്ഠനുണ്ടടാ. അതൊക്കെ പോട്ടേന്ന് വെക്കാ, ആ പാർക്കുട്ടീനെ സുലൈമാനും അമ്മുക്കുട്ടീനൊക്കെ സഹിക്കാൻ വയ്യാത്തെ ഇഞ്ചി പരിവാക്കോ തെറ്റിങ്ങള്. അതിനാരും കാണാതെ കൊണ്ടുവച്ചാ പോരെ? ആരും കാണാതെ കൊണ്ടുവെക്കാനോ? അതെങ്ങനെ? എല്ലാരും ഉറങ്ങിയ സമയത്തെ അവരുടെ ഉമ്മറത്ത് കൊണ്ടുവെക്കാനേ. ഇവന് വട്ടാടാ, എനിക്ക് നിന്റെ പൊറോട്ട ബീഫ് ചില്ലിയൊന്നും വേണ്ട. പ്ലീസ് മച്ചാ, അങ്ങനെ പറയലടാ. നീ അല്ലാതെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വേറെ ആരുമില്ലടാ മച്ചാ. എനിക്ക് അവളുടെ കൈ നേരിട്ട് കൊണ്ടുകൊടുക്കാൻ പേടിയായതുകൊണ്ടടാ. അവളെങ്ങാനും റിജക്ട് ചെയ്യാലേ പിന്നെ അവളെ മുഖത്ത് നോക്കാൻ പറ്റത്തില്ലടാ. ഇവൻ എന്നെ കൊലക്ക് കൊടുക്കുന്ന തോന്നുന്നേ. നോ പറയല്ലേ, പിന്നെ രാഹുൽ ഇതൊന്നും അറിയരുത്, അവനിതൊന്നും ഇഷ്ടല്ലെന്നേ. എന്റെ ദൈവമേ, ഏത് നേരത്താന്നാവോ ഇതിനൊക്കെ ഫ്രണ്ട് ആക്കാൻ തോന്നിയേ. എടാ സായി, ചുപ് രഹോ, രാഹുൽ വരുന്നുണ്ട്. എന്ത്? ഇതിനെ കുറിച്ച് സംസാരിക്കല്ലേ, രാഹുൽ വരുന്നുണ്ടെന്ന്. ഉം.